നല്ല മഴയുള്ള സമയത്ത് വണ്ടി ഓടിച്ചിങ്ങനെ പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ വീലിൻ്റെ ടയർ, വണ്ടിയുടെ ടയറ് മാത്രം നനഞ്ഞാൽ കുഴപ്പമില്ല. അടി ടയറിൻ്റെ അടിഭാഗം മുഴുവൻ നനഞ്ഞാൽ കുഴപ്പമില്ല. ഡിസ്ക് നനയരുത്. ഡിസ്ക് നനയുന്ന രീതിയിലുള്ള വെള്ളക്കെട്ടുകളിലൂടെ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ബ്രേക്ക് നഷ്ടപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ റോഡിൻ്റെ റോഡിലിങ്ങനെ വെള്ളം ഒരുപാട് കിടക്കും. അങ്ങനെ വെള്ളം കിടക്കുമ്പോൾ നമുക്ക് തോന്നും അത് പിന്നെ അണ്ടർ ബോഡി വാഷിന് വേണ്ടി ഇട്ടേക്കുന്നതാണെന്ന് പറഞ്ഞ് നമ്മൾ ഇച്ചിരി പറന്നൊക്കെ അതിലേക്കൂടെ പോകും. ആ പണിക്ക് നിൽക്കരുത്, അതൊരു ട്രാപ്പാണ്. നമ്മൾ ഈ അടിവശം കഴുകാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോകുമ്പോൾ ശരിക്കും അതിനകത്തോട്ട് ഇച്ചിരി സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒഴുകി വന്ന് കിടക്കുന്ന ചെറിയ മെറ്റൽ കഷ്ണങ്ങളൊക്കെ അതിനകത്തൂടെ അതിനകത്ത് കാണും. അപ്പോൾ നമ്മൾ ഇച്ചിരി പറന്ന് പോകുമ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ബെൽറ്റുകളൊക്കെ ഉണ്ട്. എൻജിനിലുള്ള ചില ബെൽറ്റുകളിലൊക്കെ ഇടയിലൊക്കെ ഈ കല്ല് വന്ന് കയറി കഴിഞ്ഞാൽ ബെൽറ്റൊക്കെ അവിടെ വെച്ച് ഊരി പോവുക, പൊട്ടിപ്പോവുക, അതിനൊക്കെ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം, വെള്ളക്കെട്ടിലൂടെ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഈ നഷ്ടപ്പെടുക എന്നതിനേക്കാൾ ഉപരി ഏത് വീലാണോ വാ നമ്മൾ വെള്ളത്തിലൂടെ ഓടിച്ചു കൊണ്ട് പോയത് ആ ഒരു വീല് മാത്രം പിടിക്കാതിരിക്കും. അങ്ങനെ ആ ഒരു വീല് പിടിക്കാതിരിക്കുന്നത് കണ്ടോ വെള്ളക്കെട്ട് കിടക്കുന്നു. അപ്പോൾ സ്ലോ ചെയ്ത് ഇതുപോലെ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ പറന്ന് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. കണ്ടോ, ചില വണ്ടിക്കാരൊക്കെ പറന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഏത് വീലാണോ കുഴിയിൽ വെള്ളക്കെട്ടിനകത്തൂടെ ഓടിച്ചത് ആ ഒരു വീല് മാത്രം പിടിക്കാതിരിക്കും. അപ്പം നമ്മളുടെ ഒരേ ഒരേ ആക്സിലുള്ള എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലെ രണ്ട് വീല് വെള്ളത്തിലിറക്കി, അല്ലെങ്കിൽ ബാക്കിലെ രണ്ട് വീല് വെള്ളത്തിലിറക്കി, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ വലിയ അപകടം സംഭവിക്കാൻ സാധ്യതയില്ല. അതേസമയം രണ്ട് ആക്സിലുള്ള അല്ലെങ്കിൽ ഒരു ടയർ മാത്രം വെള്ളത്തിൽ മുങ്ങുകയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു വീലിന് ബ്രേക്ക് ഇല്ലാതെ വരും, ബാക്കി എല്ലാ വീലും പിടിക്കും. അങ്ങനെയാണ് വാഹനം ഒരു സൈഡിലേക്കൊക്കെ പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം, എപ്പോഴും ഫ്രണ്ടിലെ രണ്ട് വീല് എന്ന് പറഞ്ഞാൽ ഒരേ ആക്സിലിൽ ഒരേ ത്രെഡുള്ള, ഒരേ അളവിൽ ത്രെഡുള്ള, ഒരേ ഡിസൈനിൽ ത്രെഡുള്ള ടയറൊക്കെയാണ് കിടക്കുന്നതെങ്കിൽ ഈ സ്കിഡായി പോകുന്നത് പരമാവധി നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എന്ന് പറയുന്ന പോലെ ബാക്കിലെ രണ്ട് ടയറും ഒരേ അളവായിരിക്കണം, ഫ്രണ്ടിലെ രണ്ട് ടയറും ഒരേ അളവായിരിക്കണം. അങ്ങനെയാണ് നമുക്ക് ടയർ ഇടേണ്ടത്. അങ്ങനെയൊക്കെ ഇടുകയാണെങ്കിൽ കുറച്ച് അപകടങ്ങൾ കുറയ്ക്കാനും സ്കിഡായി പോകുന്നതൊക്കെ ഒഴിവാക്കാൻ നമുക്ക് കഴിയും. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ മൊട്ട ടയർ ഇട്ട് വണ്ടി ഓടിക്കാതെ പരമാവധി ത്രെഡുള്ള ടയറുകളിട്ട് വണ്ടി ഓടിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് അപകടങ്ങൾ കുറയ്ക്കാൻ പറ്റും.